ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ സോലുക്കുട്ടിയും അപ്പച്ചും കൂടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സോലുക്കുട്ടി ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ് കേട്ടോ. കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് എവിടെയെങ്കിലും പോകാനാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പിന്നെ പോയാൽ മതി. അപ്പോൾ കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കണതിനൊരു കാര്യമുണ്ട് കേട്ടോ, വേറൊന്നിനും അല്ല, ഭയങ്കര മോഡലിന് വേണ്ടി വെച്ചതൊന്നും അല്ല കേട്ടോ. തലേ ദിവസം വാപ്പച്ചിയുടെ കൂടെ പോയി പോയിട്ട് വന്നപ്പോഴത്തേക്ക് കണ്ണിലൊരു എന്തോ ഒരു പ്രാണി വീണ കേട്ടോ. അപ്പോൾ കണ്ണ് ഫുള്ള് പിറ്റേന്നായപ്പോഴത്തേക്ക് നല്ല നീരൊക്കെ വന്ന് ചുമന്നിരിക്കുന്നു. അപ്പോൾ അത് എന്താണ്, വല്ല ഇൻഫെക്ഷൻ ആയതാണോ, എരിവൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ പറന്ന് നമ്മൾ കാറ്റടിക്കുമ്പോൾ ബൈക്കിലൊക്കെ പോകുമ്പോൾ വീഴുന്ന, അങ്ങനെ അത് കൊണ്ട് കാണിക്കാൻ പോയതാണ്. അതുകൊണ്ട് ഇനിയും കണ്ണിൽ പൊടി വീഴണ്ടെന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ് നമ്മൾ ഗ്ലാസ്. അപ്പോൾ ഇതാ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. കടയ്ക്കൽ ശങ്കേഴ്സിലാണ് കാണിക്കാൻ പോയത്. അങ്ങനെ നമ്മൾ ശങ്കേഴ്സിൽ ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടെ ഭയങ്കര തിരക്ക്, അതുപോലെ നേരത്തെ ബുക്ക് ചെയ്തിടണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ചുകൂടെ താഴെ ഗോകുലം ഐ ഹോസ്പിറ്റലുണ്ട്, അങ്ങനെ അവിടെ വന്നതാണ്. അപ്പോൾ അവിടെ കയറിയപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. അങ്ങനെ അവിടെ കയറി കണ്ടല്ലോ നമ്മൾ ആ സോൽക്കുട്ടിയുടെ കണ്ണിരിക്കണ ഇത്തിരി നീരൊക്കെ വന്ന് നല്ല റെഡ് കളറിലിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ കയറിയപ്പം എന്താണ് മരുന്നൊക്കെ തന്ന്, പിന്നെ കണ്ണിൽ ഇൻഫെക്ഷൻ ആയതാണ്, ആ ഒരു ആ ഒരു എരിവയ്ക്ക് വീണതിൻ്റെ ഇൻഫെക്ഷനായി നല്ല റെഡ് കളറുണ്ട് കേട്ടോ. അതിപ്പോൾ മൂന്ന് ദിവസം മരുന്നൊഴിക്കാൻ പറഞ്ഞ്. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടെയാണ് D M H do my hair എന്ന് പറയണ ഹെയർ സിഗ്നേച്ചർ, അവിടെ ഹെയർ കട്ട്, അങ്ങനെ ബ്യൂട്ടി പാർലർ, അങ്ങനെ എല്ലാവർക്കും അറിയാമല്ലോ, കടയ്ക്കൽ ഇപ്പോൾ പുതുതായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ അവിടുന്ന് കണ്ടപ്പം നമ്മളെ സോലുക്കുട്ടിക്ക് ഹെയർ കട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ എനിക്കുണ്ടായിരുന്നു കേട്ടോ എന്തെങ്കിലും ഒരു മോഡലിൽ ഇങ്ങനെ കൊണ്ടുപോയി കട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹം. അങ്ങനെ നമ്മൾ എന്തായാലും അപ്പച്ചിയെ സോപ്പിട്ട് നമ്മൾ ഡി ഡി എം എച്ചിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ കയറിയപ്പോൾ കുറച്ച് തിരക്കായിരുന്നു, കുറച്ച് പേരൊക്കെ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. നമ്മളടുത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് അത് കഴിഞ്ഞ് നമ്മളിതാ കയറിയിട്ടുണ്ട്. അപ്പോൾ വന്നിട്ട് നമ്മളടുത്ത് ഏത് സ്റ്റൈൽ വേണമെന്നൊക്കെ ചോദിച്ച് അവിടെ ഉള്ള എന്താണ് അവർ ഓരോ മോഡലൊക്കെ ഇങ്ങനെ നമുക്ക് പറഞ്ഞു തന്ന്. അപ്പോൾ അവരത് അവർ പറഞ്ഞ് ലെയർ കട്ട് ചെയ്താൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ സോൽക്കുട്ടിയെ ലെയർ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ മുടിയൊക്കെ വാഷ് ചെയ്യാനായിട്ട് കിടത്തിയിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമാണ്, എന്നും പറയും എൻ്റെ മുടി സ്ട്രൈറ്റ് ചെയ്യണം അങ്ങനെയൊക്കെ. പക്ഷേ അതൊന്നും ചെയ്യത്തില്ല, കൊച്ചു മക്കൾക്ക് ഇപ്പോഴേ അതൊക്കെ ചെയ്താൽ മുടി ഒരുപാട് പൊഴിഞ്ഞു പോവും. അങ്ങനെ എന്തായാലും ലെയർ കട്ട് ചെയ്യാമെന്നും പറഞ്ഞിട്ട് നമ്മളതാ ആ മുടിയൊക്കെ വാഷ് ചെയ്ത് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ആദ്യമേ പറഞ്ഞ് കണ്ണില്ല, അപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ കണ്ണിൽ മുടിയൊന്നും വീഴത്തില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഹെയറൊക്കെ വാഷ് ചെയ്ത് ആ തലയൊക്കെ തുടച്ച് അവിടുത്തെ അങ്കിളുമായിട്ട് ഭയങ്കര കമ്പനിയായി അങ്ങനെ വന്നിരിക്കുകയാണ്. അവർ നല്ല ഓരോ മോഡലിലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ തലയിൽ വെക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. ആദ്യമായിട്ടാണ് ഇതുപോലെ മുടി കട്ട് ചെയ്യണത്, അല്ലാതെ നമ്മൾ സാധാ കട്ട് ചെയ്യത്തേ ഉള്ളൂ. അങ്ങനെ ഇനി മുടി വെട്ട വെട്ടുന്നില്ല എന്ന് പറഞ്ഞിരുന്ന ആളാണ്, മുടി ഇങ്ങ് തോനെ വളർത്തണമെന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇവിടെ കണ്ടപ്പോഴത്തേക്ക് എന്തായാലും അവൾക്ക് മുടി വെട്ടണമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. കുറച്ചേ വെട്ടിയുള്ളൂ കേട്ടോ, കുറച്ചേ വെട്ടിയിട്ട് പിന്നെ ലെയർ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കല്ലേ കട്ട് ചെയ്ത് പോകണം. അങ്ങനെ അങ്ങനെ നമ്മളിതാ ഹെയർ കട്ട് ചെയ്ത് പല പല സ്റ്റെപ്പുകളായിട്ട് ഇപ്പം കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്, അതാ തീർന്നിട്ടുണ്ട്. ലെയർ ഇതാ ഇതുപോലെയാണ് കട്ട് ചെയ്തത്. നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ അവൾക്ക് ഫ്രണ്ടിൽ കുറച്ച് മങ്കി വെട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് നീളം കുറഞ്ഞ മുടിയല്ലേ, അതുകൊണ്ട് അത് പിന്നെ ഒന്നും ചെയ്തില്ല.
സാറ്റർഡേ. ആ, തന്നേക്കാം.
അത് നല്ല രീതിക്ക് മങ്കി കണക്ക് തന്നെ അങ്ങ് വെട്ടി. ആ നല്ല രസമായിട്ടുണ്ട് കണ്ടല്ലോ, നല്ല രസമായിരുന്നു കേട്ടോ.
സാറ്റർഡേ ഞായറാഴ്ച.
പിന്നെ ഇത് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് അങ്ങ് പോകും, ഒരുപാട് ദിവസമൊന്നും കിടക്കത്തില്ല. അല്ലാതെ നമ്മൾ ഹെയർ സ്ട്രൈറ്റ് ചെയ്ത് സ്മൂത്ത് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് സ്ഥിരം കിടക്കും. പക്ഷേ കുഞ്ഞു പിള്ളേർക്കൊന്നും അങ്ങനെയൊന്നും ചെയ്യത്തില്ല, അവരാ മുടിയൊക്കെ ഒരുപാട് പൊഴിഞ്ഞു പോകും. അങ്ങനെ നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങി. സോലുക്കുട്ടിയും ഭയങ്കര ഹാപ്പിയായി ഭയങ്കര സന്തോഷത്തോടെ പോവാണ് കേട്ടോ. അങ്ങനെ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് നമ്മൾ തിരിച്ച് പോവാണ്. അപ്പോഴത്തേക്ക് എന്താണ് ഒരു കോള് വന്നു ഇക്കാക്ക്. അങ്ങനെ കോൾ എടുക്കാൻ പോയപ്പോഴത്തേക്ക് പിറകേ ബൈക്കിൻ്റെ പിറകേ ഓടിയതാണ് ഒരാൾ. വാപ്പച്ചി വന്നാൽ പിന്നെ വാപ്പച്ചിയുടെ കൂടെ എവിടെയെങ്കിലും പോകണം കറങ്ങാൻ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വേറെ ആരും വേണ്ട, ഞാൻ എന്തെങ്കിലും പറഞ്ഞാലും പിന്നെ എന്നെ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. പക്ഷേ വാപ്പായെ കണ്ടാൽ പിന്നെ ഭയങ്കര നമ്മളെയൊന്നും വേണ്ടേ. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നേരെ വീട്ടിൽ വന്ന്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.